രക്ഷപ്പെടണം. ഈ നാളുകൾ പല ആളുകളും ഉപവാസമെടുക്കുന്നത് വലിയ പബ്ലിസിറ്റി കൊടുത്തിട്ടാണ്. നാട് നീളെ അങ്ങ് പബ്ലിഷ് ചെയ്യുകയാണ്, വലിയ നോട്ടീസും ബാനറും പോസ്റ്ററും ഫ്ലക്സും. ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഫ്ലക്സ് അടിച്ചിട്ട് ആ ഫ്ലക്സ് ഈ സമൂഹത്തിൽ ഉണ്ടാക്കി തീർക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ അവരുടെ മരണകാലം കഴിയണം. ഉപവസിക്കുകയാണ്, അല്ലെങ്കിൽ വലിയ അനുഷ്ഠാനങ്ങൾ നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി അല്ല ദൈവസന്നിധിയിലോട്ട് ദൈവപൈതൽ ഉപവസിക്കേണ്ടത്. അങ്ങനെ നടത്തുന്ന ഉപവാസത്തിൻ്റെ പേര് അഭിനയമെന്നാണ്. അത് അനുകരണമാണെങ്കിൽ ഏകനായി കതകടച്ച് ഉള്ളിലിരുന്ന് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കാനാണ് കർത്താവ് പറഞ്ഞത്. എന്ന് വെച്ചാൽ പബ്ലിക്കായി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കേണ്ടെന്നല്ല കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളും കർത്താവും തമ്മിലുള്ള ഒരു രഹസ്യ ബിസിനസ്സായി ഇത് മാറണം. നാം കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയം പകരുന്ന ഒരു അനുഭവമായി ഇത് തീർക്കണം. അങ്ങനെ ഏകാന്ത ധ്യാനത്തിലിരുന്ന് അവനവനെ പരിശോധിക്കുന്ന അനുഭവമാകണം നോമ്പ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നാം കാട്ടിക്കൂട്ടുന്ന പ്രോഗ്രാമുകളല്ല, ഏകാന്തതയിലിരുന്ന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അവനവനെ പരിശോധിക്കുന്ന അനുഭവമാകണം നോമ്പ്. നമ്മുടെ നോമ്പ് ഈ ഒരനുഭവത്തിൽ ആയി തീർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയം നമുക്ക് രമ്യതപ്പെടാനായിട്ട് കഴിയും, നമുക്ക് കർത്തൃസന്നിധിയിൽ ഏകാഗ്രതപ്പെടാനായിട്ട് കഴിയും, നമുക്ക് സമർപ്പിത ജീവിതത്തിലേക്ക് മുന്നേറുവാനായിട്ട് കഴിയും, ദൈവത്തിൻ്റെ അനന്തകൃപ നമ്മളിൽ വ്യാപരിപ്പാനായിട്ട് ഇടവരും. അത് സംഭവിക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോമ്പ് ദൈവത്തെ വഞ്ചിക്കുന്ന ഒരനുഭവമായി മാറും. നിരപ്പിൻ്റെ അനുഭവം കാഴ്ചവെച്ച